അത് സത്യമാണോ എന്നൊക്കെ നിങ്ങളും ഒക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്, നിങ്ങൾക്കപ്പം മനസ്സിലാക്കാൻ പറ്റുമല്ലോ സത്യമാണോ കള്ളമാണോ എന്നൊക്കെ.
ഞങ്ങള് രണ്ടുപേരും കൂടെ ആലോചിച്ച് തീരുമാനിച്ച് മ്യൂച്വലി റെസ്പെക്ട് ചെയ്തെടുത്ത ഒരു ഡിസിഷനാണ് ഞങ്ങൾ ബ്രേക്ക് ആകുന്നത്.
സഞ്ജു തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അവൻ്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല.
നിങ്ങൾ തുടക്കത്തിൽ കണ്ട വീഡിയോ സഞ്ജു ടെക്കിയുടെ എക്സ് ഗേൾഫ്രണ്ടിൻ്റെയാണ്. എക്സ് ഗേൾഫ്രണ്ട് എന്ന് പറയാൻ കാരണം സഞ്ജു ടെക്കിയും ഈ പെൺകുട്ടിയും തമ്മിൽ ഇപ്പോൾ റിലേഷൻഷിപ്പിലില്ല, ഇവർ രണ്ടുപേരും പിരിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കാര്യം നമ്മളിലേക്ക് മുമ്പോട്ട് വന്ന് പറഞ്ഞത് സഞ്ജു ടെക്കി തന്നെയാണ്. ഏകദേശം 2 വീഡിയോളം സഞ്ജു ടെക്കി ഇട്ടിട്ടുണ്ട്. ഇനി സഞ്ജു ടെക്കി ആരാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ പണ്ട് സ്പീക്കർ വെള്ളത്തിൽ മുക്കിയിട്ട് അടിച്ചു പോയി ഗൈസ് എന്ന് പറഞ്ഞ് വൈറലായ ഒരു ചെറുപ്പക്കാരനാണ് സഞ്ജു ടെക്കി. എന്തായാലും മിക്ക ആൾക്കാരും സഞ്ജു ടെക്കിയുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു ടെക്കിയും ഈ പെൺകുട്ടിയും കുറേ വർഷങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിലായിരുന്നു. ഇവർ തമ്മിലുള്ള പ്രാങ്കുകളും വീഡിയോകളും ഒക്കെ സഞ്ജു ടെക്കി സഞ്ജു ടെക്കിയുടെ ചാനലിലൂടെ ഇട്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സഞ്ജു ടെക്കി വന്ന് 2 വീഡിയോ ഇടുകയാണ്. 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനും അവളും ബ്രേക്കപ്പ് ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ ഒന്നും നമ്മൾ റിയാക്ട് ചെയ്യാൻ പോയില്ല. കാരണം വന്നിട്ട് ബ്രേക്കപ്പ് ആയി എന്ന് പറയുന്ന ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗർ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത് അയാളുടെ കണ്ടന്റിന്റെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് അയാൾ എത്തിച്ചു. അതിലിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അയാൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. വീഡിയോ ഫുള്ള് ഞാൻ കണ്ടതാണ്. അതിൽ സഞ്ജു ടെക്കി എടുത്തു പറയുന്നത് ഞാനും അവളും മ്യൂച്വലായിട്ട് പിരിഞ്ഞതാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു വൈബ് തോന്നുന്നില്ല എന്നൊക്കെയാണ്. ഈ ഒരു വീഡിയോ വന്ന് കുറച്ച് ദിവസത്തിന് ശേഷം സഞ്ജു ടെക്കിയുടെ എക്സ് ഗേൾഫ്രണ്ടിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നു. ആ ഒരു വീഡിയോ പുറത്തു വന്നപ്പോഴാണ് സഞ്ജു ടെക്കിയുടെ വീഡിയോയിൽ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഇല്ലാത്തതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. സഞ്ജു ടെക്കിയുടെ വീഡിയോ കാണാത്തവർക്ക് ഞാൻ സഞ്ജു ടെക്കിയുടെ വീഡിയോ ഇവിടെ വെച്ചുകൊണ്ട് ആണ് ഗേൾഫ്രണ്ടിൻ്റെ മറുപടി ഇവിടെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് 2 വീഡിയോ നിങ്ങൾക്ക് ഒരുമിച്ച് കണ്ടൊരു ഫീൽ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പൊ നിങ്ങൾ ചോദിക്കണ്ടാവും എന്തുകൊണ്ടാ ബ്രോ ബ്രേക്ക് ആയത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ തമ്മിലുള്ള കുഴപ്പമെന്ന്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടും രണ്ട് വൈബാ. അപ്പൊ ഞങ്ങൾ ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു സമാധാനം ഹാപ്പിനെസ് ഒന്നും രണ്ടുപേർക്കും ഇല്ലായിരുന്നു. നിങ്ങൾ എന്നെ പണ്ടോട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഞങ്ങൾ അടക്കം വഴക്കിടും, ബ്രേക്കപ്പ് ആവും, മാറും, വഴക്കിടും, മാറും, വീണ്ടും റെഡിയാവും, വീണ്ടും മാറും. ഇത് തന്നെ ഇങ്ങനെ ലൂപ്പ് അടിച്ച് ഇങ്ങനെ നടന്നോണ്ടിരിക്കുവായിരുന്നു പണ്ട് തൊട്ട്. അപ്പൊ എന്റെ പണ്ടത്തെ ഫോളോവേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പൊ എന്റെ പണ്ടൊക്കെ വഴക്കിട്ടുന്ന വീഡിയോ അത് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരിടം കൊണ്ട് പിന്നെ അത് കാണിക്കാണ്ടായി. കാരണം അത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ലൈഫ് മാത്രമല്ല, ഇത്തിരിയൂടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല വ്ളോഗിൽ. ഇപ്പൊ എല്ലാ ദിവസവും വഴക്കിടുന്ന ഇതൊക്കെ കാണിക്കാൻ
തുടക്കത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാനും വിചാരിച്ചതാണ് ശരിയാണ്, മാനസികമായിട്ട് ഒരു സന്തോഷം കിട്ടുന്നില്ല, രണ്ടുപേരും റിലേഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ മാനസികമായിട്ട് രണ്ടുപേർക്കും താല്പര്യമൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകും. സഞ്ജു ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത്, പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ല.
ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് പോകത്തില്ല എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ഇത് ഭയങ്കര ഒരു പ്രശ്നമാവുമെന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് തീരുമാനിച്ച് മ്യൂച്വലി റെസ്പെക്ട് ചെയ്തെടുത്ത ഒരു ഡിസിഷനാണ് ഞങ്ങൾ ബ്രേക്ക്.
രണ്ടുപേരും ഒരുപോലെ ആലോചിച്ച് തീരുമാനിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു ഇതെന്നൊക്കെ കേട്ടപ്പോൾ ഓ അടിപൊളി, അപ്പോൾ രണ്ടുപേരും ആലോചിച്ച് അങ്ങനെ തീരുമാനിച്ചാണ്, അപ്പോൾ രണ്ടുപേരും പിരിയുന്നത് തന്നെയാണ് നല്ലതെന്ന് കേട്ട കുറച്ച് പ്രേക്ഷകരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ അല്ല ആലോചിച്ചത്, അത് സഞ്ജുവിൻ്റെ എക്സ് ഗേൾഫ്രണ്ട് ഇപ്പോൾ പറയുന്നതായിരിക്കും.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് നാളായിട്ട് വഴക്കാണ്, വഴക്കിടും കൂടും വഴക്കിടും കൂടും അങ്ങനെയായിരുന്നു. പക്ഷെ ബ്രേക്കപ്പ് ആവാനും വേണ്ടിയിട്ടുള്ള റീസണൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും രണ്ടുപേർക്കും ഒരിടയായപ്പോഴത്തേക്ക് ഇഷ്ടം പോയി, അത് വേറെ കാര്യം.
അങ്ങനെ ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും സഞ്ജു തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അവൻ്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല, ഞാൻ ഹാപ്പിനെസ്, എൻ്റെ കൂടെ ഹാപ്പിനെസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അല്ല, വഴക്കുണ്ടായിരുന്നു. പിന്നെ അവൻ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നമ്മളെ വേണ്ടാത്തടത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല.
അതാണ് സഞ്ജു ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ മ്യൂച്വലി രണ്ടുപേരും ആലോചിച്ചാണ്. പക്ഷേ ആദ്യം ആലോചിച്ചത് സഞ്ജു ആണെന്ന് മാത്രമേ ഉള്ളൂ. ആ മ്യൂച്വലായിട്ട് തന്നെയാണ് ആലോചിച്ചത്. കൊള്ളാം എന്തായാലും.
ശ്രദ്ധിച്ചറിയാം, വ്ളോഗൊന്നും ഇടുന്നില്ലായിരുന്നു കുറെ നാൾ കൊണ്ട്. എനിക്ക് വ്ളോഗൊന്നും എൻ്റെ വീഡിയോക്കകത്ത് വരുന്നില്ല. പിന്നെ നിങ്ങൾ പറയാം എന്നോട്, ബ്രോ ഇപ്പൊ വീഡിയോസ് ഒന്നും ഒരു ഉഷാറില്ല, വീഡിയോക്ക് ഒരു എനർജി ഇല്ല, ഒരു നിങ്ങൾ തട്ടിക്കൂട്ടിയാണ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ തട്ടിക്കൂട്ടിയാണ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. എനിക്കറിയത്തില്ല ആ സമയത്ത് നമുക്ക് അങ്ങനെ തോന്നണത്. എനിക്കിതിനു മുമ്പ് ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പണ്ടൊക്കെ ഞാൻ അതും ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ബ്രേക്ക് ആയി കഴിയുമ്പോ ഉണ്ടല്ലോ, അപ്പൊ ആദ്യമൊന്നും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ നമുക്കേ എന്തോ ഒരു ഫീൽ അടിക്കുന്നേ. അപ്പൊ നമുക്കൊരു ഉണർവും ഉന്മേഷവും ഒന്നും കിട്ടത്തില്ല, ശോകമാണ്, നമ്മൾ മൊത്തത്തിൽ ഷട്ട് ഡൗൺ ചെയ്യണ കണക്കാവും. പിന്നെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നോണ്ട് കുഴപ്പമില്ല, നമ്മളവന്മാരൊക്കെ ആയിട്ട് കറങ്ങി അടിച്ച് നടക്കും. എന്നാലും മൊത്തത്തിൽ ശോകം. വീട്ടുകാർ ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് ദേഷ്യമാണ്.
ആയത് പിന്നെ സഞ്ജു ഇത്രയും വിഷമമാണ് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, അപ്പോൾ അത്രയും ഇഷ്ടമായിരുന്നു ആ പെൺകുട്ടി എന്നായിരുന്നു എനിക്ക് ആദ്യം വന്നൊരു കാര്യം. സഞ്ജു ഇവിടെ പറയുന്നത് സഞ്ജു ബ്രേക്കപ്പ് കഴിഞ്ഞുള്ള വിഷമം കാരണമാണ് വീഡിയോ ഒക്കെ ഇടായിരുന്നതെന്നൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ വിഷമമൊക്കെ വന്നായിരുന്നു. പക്ഷേ സംഭവം അങ്ങനെയല്ല.
പക്ഷെ എനിക്കറിയത്തില്ല, കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു. അവൻ പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷനായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ വെറുതെയാണ്. കാരണം അവന് സ്ട്രൈക്ക് ഇട്ടിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. എന്തായാലും ക്യാമറ ഓണാക്കി ഒരുങ്ങി പടച്ചു വന്ന് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, പിന്നെ വെറുതെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുമല്ലോ.
സഞ്ജുവിന് സങ്കടമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. വളരെയധികം സങ്കടമുണ്ടായിരുന്നു. സ്ട്രൈക്ക് കിട്ടിയതിൻ്റെ പേരിൽ സഞ്ജുവിന് സങ്കടമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. എന്തോന്ന് സഞ്ജു ഇത് വന്നിരുന്ന രണ്ട് വീഡിയോ ആണ് സഞ്ജു ഇട്ടത്. രണ്ടും വ്യൂസിന് വേണ്ടി അഭിനയിച്ചിട്ടതാണോ എന്നുള്ളതാണ് എനിക്കിപ്പോൾ വരുന്നൊരു സംശയം.
ഞങ്ങൾ തമ്മിൽ ഒട്ടും അഡ്ജസ്റ്റ് ആകത്തില്ലായിരുന്നേ. അതാണ് ഇപ്പൊ നിങ്ങൾക്ക് എന്തോ അഡ്ജസ്റ്റ് ആകത്തില്ലെന്ന് ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഒന്നുമില്ല, ചില ഈഗോസ്, മിസ്അണ്ടർസ്റ്റാൻഡിങ്, അവളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ വേറെയാണ്, എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ വേറെ. പക്ഷെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദ്യം വിചാരിച്ചായിരുന്നു ഇതൊക്കെ ഓക്കെ ആവുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ ഇത് വീണ്ടും വീണ്ടും പറ്റില്ല. ഒരു പോയിന്റ് എത്തിയപ്പോ ഭയങ്കരമായിട്ട് നമുക്ക് സഫർ ചെയ്യാൻ തുടങ്ങി. അത് ഞാൻ മാത്രമല്ല, അവളും അതേപോലെ രണ്ടുപേരും ഒട്ടും മെന്റലി ഹാപ്പി അല്ലെന്നേ. അതുകൊണ്ട് ഞങ്ങൾ എടുത്തൊരു ഡിസിഷനാണ് ഞാൻ സത്യം പറഞ്ഞാൽ ബ്ലാങ്ക് ആവുക എന്ന് പറയണമെന്ന് പോലും അറിയത്തില്ല നിങ്ങളോട്. പക്ഷെ ഞങ്ങൾ തമ്മിൽ ശത്രുക്കൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ ഫ്രണ്ട്സാണ്. അത് കഴിഞ്ഞും ഒരു കുഴപ്പം.
ഈ ഒരു ഭാഗം കേട്ടപ്പോഴും എനിക്ക് ചെറുതായിട്ട് തോന്നിയൊരു സംശയമാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ സ്നേഹിച്ച ആൾക്കാർക്ക് ഒരിക്കലും ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് വെക്കാൻ സാധിക്കുകയില്ല. ആരോ എവിടെയോ പറഞ്ഞ പോലെ രണ്ടുപേര് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർ സുഹൃത്തുക്കളല്ല, പരസ്പരം നന്നായിട്ട് അറിയാവുന്ന രണ്ട് അപരിചിതരാകാൻ മാത്രമേ അവരെ കൊണ്ട് കഴിയുകയുള്ളൂ. അതാണ് യഥാർത്ഥമായിട്ട് പ്രണയിച്ചവരുടെ ഒരു പ്രശ്നം. അതാണ് ഇവിടെ സഞ്ജുവിൻ്റെ പ്രണയമൊന്നും യഥാർത്ഥമൊന്നും അല്ലെങ്കിൽ വെറുതെ ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്നതാണെങ്കിൽ ഇങ്ങനെയുള്ള വിഷമങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ കാണുകയില്ല. സഞ്ജു ഇപ്പോൾ പറഞ്ഞനുസരിച്ച് അങ്ങനെ ഏതാണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. റിലേഷൻഷിപ്പ് സീരിയസ് അല്ലായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. സീരിയസ് ആയിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ഫ്രണ്ടായിട്ട് കാണാൻ സാധിക്കുകയില്ല. എന്തായാലും ആ പെൺകുട്ടിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
എനിക്കിങ്ങനെ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയാൽ അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
അത് ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അവൻ പറഞ്ഞ പോലെ ഞങ്ങളങ്ങനെ ഭയങ്കര ഫ്രണ്ട്സൊന്നും അല്ല കേട്ടോ. ഞാനങ്ങനെ വിളിക്കാറുമില്ല, മിണ്ടാറുമില്ല. ഫ്രണ്ട്ഷിപ്പും ഞങ്ങൾ ഒന്നും.
അപ്പോൾ സഞ്ജു ഇവിടെ പറഞ്ഞ് ഞങ്ങൾ രണ്ടും വിളിക്കാറുണ്ട്, നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്നൊക്കെയാണ്. പക്ഷേ പെൺകുട്ടി പറയുന്നത് വിളിക്കാറുമില്ല, കാണാറുമില്ല, ഒന്നും അറിയത്തില്ല, എനിക്കങ്ങനെ ഫ്രണ്ട്ഷിപ്പ് വെക്കാൻ താല്പര്യവുമില്ലെന്നാണ്. സഞ്ജു പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളും ഇല്ലാത്തതായിരുന്നു, അല്ലെങ്കിൽ ഒരു കള്ളമായിരുന്നു എന്നാണ് ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ നിന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒഫീഷ്യലായിട്ട് ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇപ്പോഴാണ് വരുന്നത്. ലേറ്റ് ആയി ക്ഷമിക്കണം. ഇതൊക്കെ കൊണ്ടായിരുന്നു ഞാൻ മെന്റലി ഓക്കെ അല്ലായിരുന്നു. എനിക്കങ്ങനെ നിങ്ങൾ പറയണ പോലെ അല്ലെന്നേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മുടെ മൈൻഡ് ഒന്ന് കറക്റ്റായിട്ട്.
ഇത്ര നേരം പറഞ്ഞതെന്ന് മെൻ്റലി ഒക്കെ എല്ലാവരും നമുക്ക് മനസ്സിലാകും. കാരണം ചാനലൊക്കെ സ്ട്രൈക്ക് ഇട്ട് കഴിഞ്ഞാൽ ആർക്കായാലും വിഷമം വരും, അത് നമുക്ക് മനസ്സിലാവും, സഞ്ജു മനസ്സിലാവും. എന്തായാലും ഇതിനെക്കുറിച്ച് ആ പെൺകുട്ടിക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടെ നമുക്ക് കേൾക്കാം.
അവൻ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ എന്നൊക്കെ നിങ്ങളും ഒക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്, നിങ്ങൾക്കപ്പം മനസ്സിലാക്കാൻ പറ്റുമല്ലോ സത്യമാണോ കള്ളമാണോ എന്ന്.
അപ്പോൾ പെൺകുട്ടി പറഞ്ഞത് വേറെ ഒന്നുമല്ല, സഞ്ജു അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങൾ സഞ്ജു സ്വയം ഉണ്ടാക്കി പറഞ്ഞതാണ് എന്നുള്ളതാണ്. അതിപ്പോൾ റിലേഷൻഷിപ്പ് രണ്ടുപേരും മ്യൂച്വലി തന്നെയാണ് പിരിഞ്ഞതെന്ന് പറഞ്ഞ കാര്യവും, അതുപോലെ തന്നെ സഞ്ജു പിരിഞ്ഞിട്ട് പെൺകുട്ടിയുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും, അതുപോലെ തന്നെ ഒരുപാട് വിഷമം കാരണമാണ് വീഡിയോ ഇടാത്തത് എന്ന് പറഞ്ഞ കാര്യങ്ങളുമൊക്കെ വെറും പൊള്ളയായിട്ടുള്ള കള്ളങ്ങളായിരുന്നു എന്നാണ് ആ പെൺകുട്ടി പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സഞ്ജുവിന് ഒരുപാട് വിഷമമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. രണ്ട് വീഡിയോ ഒക്കെ അതിനെക്കുറിച്ച് ഇടുമ്പോൾ തന്നെ, അതും ലോങ് ആയിട്ടുള്ള രണ്ട് വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിഷമം വരും. റീച്ചിന് വേണ്ടിയല്ല അങ്ങനെയുള്ള വീഡിയോകളൊന്നും ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു പൊതുസമൂഹത്തിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടി വന്നത് നിങ്ങൾ ചെയ്തൊരു തെറ്റിൻ്റെ പേരിലാണ്. ആ തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അത് പ്രൈവറ്റ് ആക്കി വെക്കുക. അതിപ്പോൾ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ അതും ആരും അറിയേണ്ട കാര്യമില്ല. ഈ ലൈഫ് സ്റ്റൈൽ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒന്നേ പറയാനുള്ളൂ, പ്രൈവറ്റ് ആക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ പ്രൈവറ്റ് ആക്കി തന്നെ വെക്കുക. ആൾക്കാരെ നിങ്ങളുടെ സ്വഭാവവും അല്ലെങ്കിൽ നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ ഇട്ട് കൊടുക്കാതിരിക്കുക.